ഹലോ മക്കളെ, അപ്പോൾ ബ്രോച്ചിങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു കിടിലൻ ലൊക്കേഷൻ കാണാൻ വേണ്ടി വന്നതാണ്, പുതിയ വർക്കിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനൊക്കെ ഒന്ന് കാണാം. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു ലൊക്കേഷനാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഓക്കെ, കാണാം. UAE വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു അടിപൊളി സ്ഥലമാണ് dibba. Dibba ശരിക്കും ഫുജൈറയിലാണ്, ഫുജൈറ എമിറേറ്റ്സിലാണ് dibba കിടക്കുന്നത്. ദിബ്ബയിൽ വന്നു കഴിഞ്ഞാൽ dibba port ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കാരണം പഴയകാല ഒരുപാട് പ്രോപ്പർട്ടീസിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു അടിപൊളി പ്ലേസാണ് dibba port. ഒരു പക്ഷേ ദിബ്ബയിലുള്ള പ്രവാസികൾ പോലും ഒരു പക്ഷേ കാണാൻ വളരെ കുറവാണ്. എന്നുവെച്ചാൽ പ്രവാസികൾ അത്യാവശ്യം എല്ലാവരും ജോലി തിരക്കിലായിരിക്കും. നമ്മുടെ പ്രവാസിയല്ലാത്ത പ്രിയ സൗഹൃദങ്ങളൊക്കെ UAE ടൂറായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലും പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പഴയ ഒരുപാട് പ്രോപ്പർട്ടീസുകൾ ഇവിടെ ഉണ്ട്. അവർ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കാണുന്നത് തന്നെ വളരെ രസകരമാണ്. നമ്മുടെ നാട്ടിലെ പഴയ കുടുക്കൊക്കെയാണ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദിബ്ബയെക്കുറിച്ചുള്ള ഒരു ചെറിയ പുസ്തകം അവരൊരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഇതൊരു പഴയ കിണറാണ്. ഈ കിണറിന് വലിയ പ്രത്യേകത ഒന്നുമില്ല, പക്ഷേ എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കിണറാണ്. ഇതിൽ നിന്ന് വെള്ളം ഒക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇവിടുത്തെ ചെടികൾക്കും ഈന്തപ്പനകൾക്കൊക്കെ നനക്കാൻ വെള്ളം എടുക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഈന്തപ്പനകൾ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഒരുപാട് ഉയരത്തിലുള്ള, അതും അത്യാവശ്യം പ്രായം ചെന്ന ഈന്തപ്പനകളാണ്. കാരണം മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ നമ്മുടെ ഇപ്പോൾ ടൗണിലാണെങ്കിലും ദുബൈയിലൊക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു ഈന്തപ്പനകളൊക്കെ കാണാൻ പറ്റും. ഇത് വളരെ മെയിൻറ്റെയിൻ ചെയ്ത് അതിനൊരു തറയൊക്കെ കെട്ടി അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് കണ്ടില്ലേ, പഴയ വസ്തുക്കൾ, പഴയ നല്ല നന്നങ്ങാടി പോലെയുള്ള പഴയ വസ്തുക്കളൊക്കെ അതേപോലെ തന്നെ സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പെയിൻറ്റൊക്കെ പഴയ ആ ഒരു കല്ല് പതിച്ച ആ റോഡും അല്ലെങ്കിൽ പഴയ ബിൽഡിങ്ങും ഗേറ്റും ഒക്കെ ആ പഴമയിൽ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടാണ് ഈ ബിൽഡിങ്, ഈ ഒരു ഫോർട്ട്, dibba port എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടുത്ത ഒരു ഉള്ളിലെ കവാടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു സ്ഥലം ഇതിൻ്റെ ഒരു ബാക്ക് സൈഡായിട്ട് വരും. ബാക്ക് സൈഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നല്ലൊരു വരാന്ത എന്ന് പറയുമ്പോൾ നല്ലൊരു അടിപൊളി ഈ ഒരു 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 പ്ലേസാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, വളരെ മനോഹരമായിട്ട് കണ്ടില്ലേ ഷൂട്ടിംഗ് പ്ലേസൊക്കെ. ഒരു പക്ഷേ പലർക്കും ചിലപ്പോൾ പഴയ ഒരുപാട് സിനിമാ ലൊക്കേഷനൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഓർമ്മ വരും. ഇവിടുന്ന് ഇങ്ങോട്ടൊരു കോണിപ്പടിയുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടില്ല, കാരണം വളരെ പേടിയാവുന്ന ഒരു സിറ്റുവേഷനാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് പോയിട്ടില്ല.
ഇവിടുന്ന് മറ്റൊരു കവാടത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മറ്റൊരു ഫ്രെയിമിൽ നിന്ന് കണ്ട ആ ഒരു പ്ലേസാണ്, നമ്മുടെ ഈന്തപ്പനകളുടെ ആ ഒരു പ്ലേസാണ്. ഈ ചെറിയ ഗേറ്റാണ് പിന്നെ വരുന്നത്. പുറത്തേക്കുള്ളൊരു ഗേറ്റാണ്. എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല, ഇവിടെ തന്നെയുള്ള മറ്റൊരു മുറ്റമാണ്. ഇതിൻ്റെ ഇടത്തെ ഭാഗത്ത് ഉള്ള ഈന്തപ്പനകളൊക്കെ കണ്ടില്ലേ ആ തറയിലൊക്കെ. ഇവിടെ ഈ തറയിൽ നല്ല ഒരു ഗാർഡനൊക്കെ ഉണ്ട്, നല്ല പൂക്കളൊക്കെ ഉള്ള ഒരു ഇത് പിടിപ്പിച്ചതിന് ശേഷം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പഴയ ബിൽഡിങ്ങുകൾ ഒഴിവാക്കപ്പെട്ട തറകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അങ്ങോട്ട് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് പുറത്തേക്കുള്ള ഗേറ്റാണ്. Then വീണ്ടും നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു സ്ഥലം നമുക്ക് കാണാൻ പറ്റും. കാണിച്ചു തരാം. ഇത് അവിടുത്തെ മറ്റൊരു രണ്ട് അറകളാണ്. കണ്ടില്ലേ, പഴയ ചെറിയ കുഞ്ഞു കുഞ്ഞു നന്നങ്ങാടികൾ അതേപോലെ തന്നെ പെയിൻ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് നല്ല അടിപൊളി പരവതാനിയൊക്കെ വിരിച്ചിട്ടുണ്ടല്ലേ, നല്ല സെറ്റി പഴയ ആ ഒരു ഇതിൻ്റെ പഴയ ഓൾഡ് ഫോട്ടോസും അതേപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നോക്കിയേ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഒരു പക്ഷേ നമ്മൾക്ക് ഇതുവരെ കാണാൻ പറ്റാത്ത കുറച്ച് പ്രോപ്പർട്ടീസുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് പുതിയ ഒരു ടൈപ്പിലാണെങ്കിൽ പോലും പിന്നിലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്രോപ്പർട്ടീസൊക്കെ നല്ല വളരെ മനോഹരമായിട്ട് തന്നെ അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ മുസാഫൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് മുസാഫൊക്കെ ഓതി ഒരു റിഫ്രഷിങ്ങിന് പറ്റുന്ന ഒരു സിറ്റുവേഷൻ, നമുക്കൊരു അറ്റ്മോസ്ഫിയർ തന്നെ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റൊരു ഭാഗമാണ്, ഇതിൻ്റെ നമ്മൾ കയറി വന്ന ഒരു ഭാഗമാണ് മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് സ്കൈലൊക്കെ കാണുമ്പോൾ വളരെ രസം. ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഭയങ്കര ബ്യൂട്ടിയാണ്. നൈറ്റ് എനിക്ക് പറ്റുകയാണെങ്കിൽ നൈറ്റ് ബ്യൂട്ടിയും കൂടി ഞാൻ എടുത്തു തരും. പിന്നെ ഇവിടെ ആടൊക്കെ കണ്ടില്ലേ, ആടിനെ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം നമുക്കറിയാലോ, ബീഫും ചിക്കനേക്കാൾ കൂടുതൽ ആടാണ് നമ്മളുടെ അറബി സുഹൃത്തുക്കളും സൗഹൃദങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാറ്. അപ്പോൾ ആടിനെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ, ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എടുത്തു പറയാൻ വീണ്ടും നമ്മൾ നേരത്തെ കണ്ട നമ്മളെ കുടുക്കകളും പഴയ പ്രോപ്പർട്ടികളൊക്കെ നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, ഇതൊക്കെ ഇത് ഈ ഊതൊക്കെ കത്തിച്ചിട്ടൊക്കെ ഒരു റിഫ്രഷ് കിട്ടാൻ വേണ്ടിയുള്ള പഴയ വിളക്കുകളും ഒക്കെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എത്രയോ വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ മറ്റൊരു പ്രോപ്പർട്ടീസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ പഴയ ഈ എന്താ പറയുക ഈന്തപ്പനയുടെ ഓല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ സെറ്റപ്പുകളാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞു. നിങ്ങളെയും കൂടി കാണിക്കണമെന്നൊരു ആഗ്രഹം. ഓക്കെ, എന്തായാലും ഈ ഒരു വീഡിയോസിൻ്റെ ഒരു നൈറ്റ് ബ്യൂട്ടി എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. Okay, thank you so much.